ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi.
നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സമാന്തര സർവീസും തടഞ്ഞു. കനത്ത മഴയിലും യാത്രക്കാരെ ദുരിതത്തിലാക്കി വടകരയിലെ സ്വകാര്യ ബസ് സമരം. വേളത്ത് 67 പേർക്ക് മഞ്ഞപ്പിത്തം. പള്ളിയത്ത് സ്കൂളുകൾ അടച്ചു. പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കി. 9-ന് ദേശീയ പണിമുടക്ക്. വിളംബരമായി നാദാപുരത്ത് തൊഴിലാളികളുടെ കാൽനട ജാഥ. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നാദാപുരത്ത് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. വാർത്തകൾ വിശദമായി. റോഡുകളുടെ ശോചനീയാവസ്ഥയും വടകര നഗരത്തിലെ ഗതാഗത കുരുക്കും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ് തൊഴിലാളി സംയുക്ത സമര സമിതി ഇന്ന് പ്രഖ്യാപിച്ച സൂചനാ സമരം യാത്രക്കാരെ വലച്ചു. കനത്ത മഴയ്ക്കിടയിലെ പണിമുടക്ക് യാത്ര ദുസ്സഹമാക്കി. പണിമുടക്ക് കണക്കിലെടുത്ത് KSRTC അധിക സർവീസുകൾ നടത്തുന്നുണ്ട്. ഓട്ടോ, ടാക്സി, ജീപ്പ് എന്നിവ സമാന്തര സർവീസ് നടത്തുന്നുണ്ടെങ്കിലും ദീർഘദൂര യാത്രക്കാർക്കും ഉൾനാടുകളിലേക്കുള്ള യാത്രക്കാർക്കുമെല്ലാം യാത്ര പ്രയാസമാക്കുന്നുണ്ട്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പണിമുടക്ക്. ദേശീയപാത വഴി കടന്നുപോകുന്ന ദീർഘദൂര ബസ്സുകൾ മൂരാടും അഴിയൂരിലും സർവീസ് അവസാനിപ്പിക്കും. തലശ്ശേരിയിൽ നിന്ന് നാദാപുരം വഴി സർവീസ് നടത്തുന്ന ബസ്സുകൾ പെരിങ്ങത്തൂരിൽ സർവീസ് അവസാനിപ്പിച്ചു. അതിനിടെ വടകര കൊയിലാണ്ടി റൂട്ടിൽ സർവീസ് നടത്തിയ ബസ് സമര അനുകൂലികൾ തടയുന്ന സാഹചര്യവുമുണ്ടായി. ഡ്രൈവർക്ക് മർദ്ദനമേറ്റെന്നാണ് പരാതി. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ബസ് തടഞ്ഞ് മർദ്ദിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. ഇവർ വടകര പോലീസിൽ പരാതി നൽകി. പ്രശ്നസാധ്യത കണക്കിലെടുത്ത് പോലീസ് സന്നാഹം വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വേളം പഞ്ചായത്തിൽ 67 പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. പള്ളിയത്ത്, പുളക്കൂൽ, ഗുളികപ്പുഴ, പാലോടിക്കുന്ന് വാർഡുകളിലാണ് രോഗം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ മാസം നടന്ന പ്രദേശത്തെ ഒരു കല്യാണ വീടാണ് പ്രഭവ കേന്ദ്രമെന്നാണ് കണ്ടെത്തൽ. ജൂൺ 28-നാണ് ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തത്. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം മുതൽ പള്ളിയത്ത് വാർഡിലെ മുഴുവൻ വിദ്യാലയങ്ങളും അടച്ചിട്ടു. പള്ളിയത്ത് വാർഡിൽ മാത്രം 40 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. അതേസമയം പ്രദേശത്തിന് പുറത്തുള്ള വിദ്യാലയങ്ങളിലേക്ക് കുട്ടികൾ പോകുന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. കൂടുതൽ രോഗവ്യാപന സാധ്യത തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
ഇതിനിടെ പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കി. വീടുകൾ കേന്ദ്രീകരിച്ച് സൂപ്പർ ക്ലോറിനേഷൻ, ബോധവൽക്കരണം, മൈക്ക് അനൗൺസ്മെന്റ് എന്നിവ നടത്തി. കടകളിൽ ഉൾപ്പെടെ പരിശോധനകൾ കർശനമാക്കി. സർവകക്ഷി യോഗം ചേർന്ന് പ്രതിരോധ നടപടി ശക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിലാളി ജനദ്രോഹ നിലപാടുകൾക്കെതിരെ ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് നാദാപുരം പഞ്ചായത്ത് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കാൽനട ജാഥ നടത്തി. കല്ലാച്ചിയിൽ നിന്നും ആരംഭിച്ച് കക്കംവെള്ളിയിൽ സമാപിച്ച ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. CITU നേതാവ് VP Kunhikrishnan ഉദ്ഘാടനം നിർവഹിച്ചു. സമാപന കേന്ദ്രത്തിൽ AITUC ജില്ലാ സെക്രട്ടറി P Bhaskaran ഉദ്ഘാടനം ചെയ്തു. T Sugathan master അധ്യക്ഷത വഹിച്ചു. ജാഥ leader PP Balakrishnan, KP Kumaran master, KV Gopalan, KC Kannan, P Anilkumar, PK Pradeepan, KK Jayesh എന്നിവർ സംസാരിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം വീണ് സ്ത്രീ മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നാദാപുരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാദാപുരത്ത് പ്രതിഷേധ പ്രകടനം നടത്തി.
പാവം യുവതി മരണപ്പെട്ടു. പാവം യുവതി മരണപ്പെട്ടു. രക്ഷാദൗത്യം വൈകിപ്പി.
ആവർത്തിക്കുന്ന ഇത്തരം അപകടങ്ങൾ ആരോഗ്യവകുപ്പിന്റെ നിരന്തരമായ അനാസ്ഥയാണെന്നും ഇതിനെതിരെ മന്ത്രി രാജിവെച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അനസ് നങ്ങാണ്ടിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ സാജിദ് മാസ്റ്റർ, അർജുൻ പെരുവങ്കര, ലാലു വളയം, രൂപേഷ് കിഴക്കേടത്ത് തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താസന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.